വിട്ടുവീഴ്ച മനോഭാവം, നമുക്കൊരു വിശാലമാവുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവണം. വിട്ടുവീഴ്ച നമ്മളതിൽ ഇതിനൊക്കെ നമ്മളെന്താ വേണ്ടത് നേരിടുക. അപ്പം അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിശുദ്ധമാവുന്ന ഇൽമിന്റെ വാഹകരാണ്. നിങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് എന്തെങ്കിലും നിലക്കുള്ള പ്രതികാര സ്വഭാവം, ആ പ്രതികാര സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ആ പ്രതികാര സ്വഭാവം ഉണ്ടാവുക മാത്രമേ ബന്ധം വിച്ഛേദിച്ചവരുമായുള്ള ബന്ധം അത് എന്താക്കണം, ചേർത്തി പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളോട് എന്തെങ്കിലും നിലക്കുള്ളതായ പ്രതികാരം ചെയ്തവനോ എന്തെങ്കിലും അക്രമം ചെയ്തവനോട് അവനക്ക് നമ്മളെന്താക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അവന്റെ രഹസ്യങ്ങളെ നമ്മളെന്താക്കുക, മൂടി വെക്കുക. നമ്മളെ രഹസ്യങ്ങൾ നമ്മളെന്താക്കണം. ഈ നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങളോട് കൂടി ദഅവത്തിന്റെ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ രാജ്യത്തൊക്കെ നമ്മൾ ഇവിടെ വിശുദ്ധമാവുന്നതായ ഈ ദീനിന്റെ ഈ പ്രചരണവും അതിന്റെ പ്രവർത്തനമൊക്കെ നടന്നിട്ടുള്ളത് ഇവിടുത്തെ ഈ കൂട്ടായ്മയാണ്. പരസ്പരം ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ ഉലമാവും കൂടിയുള്ളതായ ഈ കൂട്ടായ്മ ഇത് ഏത് കാലത്തും ആവശ്യമാണ്. റസൂലുള്ളാഹിന്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദീനിവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ വേണം. പണ്ഡിതന്മാരുണ്ടായാൽ മാത്രം പോരാ, സമ്പന്നരും വേണം. സമ്പന്നർ മാത്രം പോരാ, അത് ഇവിടെ സാധാരണക്കാരൻ വേണം. മഹാന്മാരാവുന്ന തെർബിയത്തിന് പറ്റുന്നതായ മശായിഖന്മാരിവിടെ ഉണ്ടാവണം. അങ്ങനത്തെ ഒരുപാട് ഘടകങ്ങളുണ്ട് വിശുദ്ധമാവുന്ന ദീൻ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ. അതിനാവശ്യമാവുന്ന ഈ ഘടകങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ദീൻ ഇവിടെ നിലനിൽക്കും. അപ്പം ദീനിന്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളെ മുഴുവൻ പരിഗണിച്ചുകൊണ്ട് ഇവിടെ ദീനിനെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇവിടുത്തെ മഹാന്മാരാവുന്ന വ്യക്തികളെ അവരെ നമ്മൾ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ പാടില്ല. ഇവിടുന്ന് ആർക്കും ആരെയും ആക്ഷേപിക്കാമല്ലോ. അപ്പോൾ അവിടെ സാദാത്തുക്കളെ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സാദിഖ് അലി തങ്ങളടക്കമുള്ളവർ, അവർക്കൊക്കെ വിഷമുണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളോ പ്രവൃത്തികളൊക്കെ ആരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ നിലക്ക് ഈ ബന്ധം സുശക്തമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മതസംഘടനയാണ്. അതിന് അതിന്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാവുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട്. ആ നിലക്ക് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ.
അതനുസരിച്ചുകൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുള്ളൂ. നേരെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട്. അതിൽപ്പെട്ടൊരു കക്ഷിയാണ് മുസ്ലിം ലീഗ്. പക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിൻ്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും. ആ നിലപാടുകളനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാകുന്ന നേതാക്കന്മാരും പ്രവർത്തകരുമാണ് അതിലേക്കുള്ളത്. അവരത് നിർവഹിച്ചു കൊള്ളും. നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചു കൊള്ളുക. പരസ്പരം അങ്ങും ഇങ്ങും ഏറ്റുമുട്ടാൻ പാടില്ല. ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കി തീർക്കും. അപ്പം അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്ന് പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവുക, ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയറ വെക്കുക എന്നല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകും. അത് രാഷ്ട്രീയ പാർട്ടികൾ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും. രണ്ടു കൂട്ടരും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പം ആ നിലക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം, ബഹുമാനിക്കപ്പെടേണ്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിലേക്ക് പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങളുടെ ഭാഗത്ത് നിന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ ഉസ്താദുമാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം. അതിന് പോർവേൽക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളതല്ല. പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. പരസ്പരം ആദരവ്, എല്ലാവർക്കും അവരോട് അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ ഉണ്ടാവും. ആ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വെറുതെ നമ്മൾ ആളുകളെ അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലതും നടത്തും. അതിൽ നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എല്ലാവരും പിന്മാറണം. അത് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നിട്ടത് ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മുടെ മതത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ ഭിന്നതക്ക് ഇവിടെ ആക്കം കൂട്ടും. അപ്പൊ ഭിന്നതയെ വിള്ളലിനെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത്. ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ, വസലമൻ ഖതഅഹു, ഭിന്നത ഉണ്ടായിത്തീർന്നാൽ അതിനെ നമ്മൾ എന്താക്കണം, അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയല്ല ശ്രമിക്കുക. ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചു കൊണ്ടത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഈ ഐക്യമൊന്നും ഒരാൾക്കും നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി നിങ്ങളോട് ഓർമ്മിക്കുന്നു.
ഇവിടെ നിൽക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം സമ്മേളനം ഇവിടെ വരാൻ പോവാണ്. ഈ ഇരിക്കുന്ന സാധാത്തുക്കളും ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടി നിന്നുകൊണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികത്തിലേക്കുള്ളതായ അതിന്റെ പോക്കിലാണ് നമ്മളുള്ളത്. അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയോ ചെയ്യുന്നതായ ഒരു വാക്കുകളും നിങ്ങളാരിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിൽ നിന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഒരേ ഒരു മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം. ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരണം, ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ്. ഇതിനൊന്നും നമുക്കാർക്കും എതിരില്ല. പക്ഷേ നമ്മളും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ EMS മന്ത്രിസഭയിൽ അവർ കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, പാണക്കാട് PMS Koya Thangal, CH Muhammad Koya അടക്കമുള്ള അവർ പിന്നെ ശംസുലമനോട് വന്ന് ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ നിയമം ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ആ മൂപ്പര് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അത് നിങ്ങൾ എന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോരാ, ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇറങ്ങിപ്പോരാ, നിങ്ങളവിടെ നിന്നോളി, അത് നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ട് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യം. അതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. ആ നിലക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സാദാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാദാത്തുക്കളെയും നമ്മൾ കൂട്ടിപ്പിടിക്കണം. പ്രത്യേകിച്ച് പാണക്കാട് സാദാത്തുക്കളെന്ന് പറഞ്ഞത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ്. അപ്പം അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അപ്പം ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം മുൻഗാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്തത്, ആ നിലക്ക് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. ഇവിടെ വലിയ പ്രചരണമാണ്. ഞങ്ങളിന്നിപ്പോൾ ഞാനും തങ്ങളും ഭയങ്കര എതിരാണ്. ഞാൻ എന്ത് ചെയ്ത് നമുക്കറിയില്ല, എനിക്ക് മൂപ്പർക്കൊന്നും അറിയില്ല.
അവർക്കറിയില്ല, എനിക്കറിയില്ല, തങ്ങൾ രണ്ടാളും ഭയങ്കര ഉണ്ടായി, അവർ ഒന്നിച്ച് എന്ന് പറഞ്ഞാലൊക്കെ തീർന്നു. ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ, നമ്മൾക്ക് എന്തായി ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത്. അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ്. ഈ എനിക്ക് തങ്ങളോട് എതിര്, തങ്ങൾക്ക് എന്നോട് എതിര്, ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന്, ഒരു വിഭാഗം ആളുകൾ എൻ്റെ ഒപ്പം നിന്ന് വേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ അടക്കമുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും. അപ്പോൾ അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലക്ക് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരം. അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. അല്ല യകൂന ഫീ ഖൽബിക ഇൻതിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോ അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു മുഅ്മിന്റെ സ്വഭാവമാണ്. അപ്പോൾ എല്ലാവരും പലരേക്കൊന്നും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നൽക്ക് തങ്ങന്മാരും നമ്മളൊക്കെ ആയിക്കൊണ്ട് ഒത്തൊരുമിച്ച് കൊണ്ട് പോകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മളെ അൽമുനി അത് വിൽക്കപ്പെടുന്നുണ്ട്. അത് എല്ലാവരും വാങ്ങി അതിൻ്റെ കോപ്പിയൊക്കെ നല്ല അൽമുനീറല്ലേ പറഞ്ഞു, അതല്ലേ പറഞ്ഞു. ആ അൽമുനി പറയുന്ന ഞാൻ പിന്നെ മൂപ്പരെ മുമ്പ് കേൾക്കൽ തുടങ്ങിയിരിക്കണല്ലേ, ഇവിടെ പഠിച്ച ആൾ തന്നെയാണ് ഞാൻ. അൽമുനീറിൻ്റെ ആ കോപ്പി എല്ലാവരും വാങ്ങണം. പിന്നെ മറ്റൊന്ന്, ഇവിടെ മരണപ്പെട്ടു പോയ ഹാഫിദ് നഈം, അദ്ദേഹം നമ്മളെ ഒരു ശിഷ്യൻ്റെ ശിഷ്യനും കൂടിയാണ്. അപ്പോൾ അവരെ ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആഖിറം അല്ലാഹു കൊടുക്കട്ടെ, ദോഷങ്ങൾ അല്ലാഹു വിട്ടുകൊടുത്ത് മാഫായി കൊടുക്കട്ടെ, നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അവൻ്റെ കൂടെ പരിക്കേറ്റിയ ആ കുട്ടിക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. നമ്മളെ ബഹുമാനപ്പെട്ട ജാമിയ നൂരിയ അറബി കോളേജിന് വേണ്ടിയും മറ്റു നമ്മളെ സ്ഥാപനങ്ങൾക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, മഹാന്മാരാവുന്ന നമ്മളെ ഉസ്താദന്മാർ, മറ്റ് ഇവിടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാധാരണക്കാർ, മരിച്ചുപോയ എല്ലാവർക്കും ഖബൂറിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗപൂങ്കാവനാക്കട്ടെ. ഇവിടെ തങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമിയക്കുള്ള ഒരു കൈത്താങ്ങാണ്. അപ്പോൾ അത് നമ്മൾ എന്താവണം, അതിനെല്ലാവരും സഹകരിക്കണം. സമസ്തന്റെ കൈത്താങ്ങ് വേറുണ്ട്, അതിന് സഹകരിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. മനസ്സിലായി? അപ്പം അത് മറക്കണ്ട, ആരും ഇതൊന്നും മറക്കണ്ട. എല്ലാ കൈത്താങ്ങിലും എല്ലാവരും കൂടുക, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. ആ നിലക്ക് പോയാലേ ഇത് നല്ല നിലക്ക് പോവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കൈത്താങ്ങിനെ ആരെങ്കിലും എതിർക്കുക, ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യന്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ? പറ്റൂല. ഇനി ഇവിടെ നിന്ന് അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ? എതിർക്കാൻ എനിക്ക് കഴിയുമോ? ഒരിക്കലും കഴിയൂല. ഇത് നമ്മളെ സ്ഥാപനമാണ്, ഇതിനെ എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താങ്ങുകളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ പൂർണ്ണമായി ഉറച്ചിരിക്കുന്ന കാലത്തോളം അതിനൊക്കെ നമുക്ക് സഹായം. ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.